ഇന്നഹു ഖബീറും ബിമാ തഫ്അലൂൻ, തീർച്ചയായും അവനെല്ലാം അറിയുന്നവനാണ്. ബിമാ തഫ്അലൂന, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആർക്ക് നന്നായിട്ടറിയാം? അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നിങ്ങൾ അമലുകൾ ചെയ്യുമ്പോൾ, പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നന്നായി ചിന്തിച്ചോളൂ. പരലോക കോടതിയിൽ അവയുടെയൊക്കെ വിചാരണയ്ക്ക് വേണ്ടിയാണ് ആ ചെന്ന് നിൽക്കുന്നത്. ആ വിചാരണയ്ക്ക് വേണ്ടി ചെന്ന് നിൽക്കുന്നതിൻ്റെ മുന്നോടിയായി ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന പ്രപഞ്ചത്തിൽ വരുന്ന വലിയ മാറ്റങ്ങളാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പരലോക കോടതിയിൽ പോയി നിൽക്കുന്ന വേളയിൽ മൻ ജാഅ ബിൽ ഹസനതി, ആര് നന്മ കൊണ്ടുവന്നുവോ, മൻ ജാഅ ആര് കൊണ്ടുവന്നുവോ, ബിൽ ഹസനതി, ഹസനത്ത് നന്മ, ഒരു നന്മ ആര് കൊണ്ടുവന്നുവോ, ഫലഹു അപ്പോൾ അവനുണ്ടായിരിക്കും, ഖൈറും മിൻഹാ അതിനേക്കാൾ ഉത്തമമായതവിടെ കൊടുക്കപ്പെടും. പരലോക കോടതിയിൽ ഒരു നന്മ കൊണ്ടുവന്നവന് അതിനേക്കാൾ ഉത്തമമായതുണ്ടാവുക. ഖുർആനിൽ കാണാം, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ, ആര് ഒരു നന്മ ചെയ്തുവോ അവന് 10 ഇരട്ടികളുണ്ട്. ഒരു നന്മയുടെ പ്രതിഫലം 10 കൊണ്ടാ തുടങ്ങുന്നത് തന്നെ. ഒരു നന്മയുടെ പ്രതിഫലം, ഒരു ഹസനത്തിന്റെ പ്രതിഫലം തുടങ്ങുക തന്നെ എത്ര മുതൽക്കാണ്? 10 ഇരട്ടി കൊണ്ടാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കണക്കല്ലാത്ത ഇരട്ടികളാക്കി കൊടുക്കും. അതാ പ്രവൃത്തി ചെയ്യുന്നവന്റെ ഇഖ്ലാസ്, ഉദ്ദേശശുദ്ധി, അതൊക്കെ അനുസരിച്ചായിരിക്കും. അതിന് പിന്നെ കണക്കൊന്നുമില്ല. അള്ളാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, അള്ളാഹു അവനുദ്ദേശിക്കുന്നവർക്ക് കണക്കല്ലാതെ കൊടുക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഈമാനിന്റെ തോതനുസരിച്ചിരിക്കും. എന്തായാലും റഹ്മാനായ റബ്ബ് ചെയ്ത ഏറ്റവും വലിയ ഒരു റഹ്മത്താണ് ഒരു നന്മ ചെയ്താൽ 10 പ്രതിഫലം കൊണ്ടാണ് അതിൻ്റെ കൂലി തുടങ്ങുന്നത് തന്നെ. അതേ അവസരത്തിൽ ഒരു തിന്മ ചെയ്താൽ 10 ശിക്ഷല്ല. ഒരു തിന്മക്ക് ശിക്ഷ തത്തുല്യമായ ഒരു തിന്മയുടെ ശിക്ഷ മാത്രമാണ്. അതാണ് റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം. അപ്പൊ പരലോക കോടതിയിൽ ആര് ഒരു നന്മ കൊണ്ടുവന്നുവോ അവൻ അതിനേക്കാൾ മെച്ചപ്പെട്ടതുണ്ടാകും. വഹും അവർ മിൻ ഫസഇൻ യൗമഇദിൻ, അന്നത്തെ ദിവസം ഭയങ്ങളിൽ നിന്നെല്ലാം ആമിനൂന, നിർഭയരായിരിക്കും. ആമിനൂൻ, ആമിൻ, ആമിനൂന, ആമിനൂന, ആമിനുൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നിർഭയനായവൻ, അമ്നുള്ളവൻ. ഫസഅ് നമ്മൾ നേരത്തെ പഠിച്ചു തുടക്കത്തിൽ തന്നെ, പേടി, അങ്ങേയറ്റത്തെ അന്നത്തെ ദിവസത്തിന്റെ അങ്ങേയറ്റത്തെ ഭീതിയിൽ നിന്ന് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്ന് നൽകും. അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലുണ്ടാകും. ആ ഏറ്റവും വലിയ പേടി, അതിസംബദ്ധമായ ഭീതി അവരെ പിടികൂടുകയില്ല. സൂറത്തുൽ അംബിയയിലെ 103-ാമത്തെ ആയത്തിൽ അള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബറു, അങ്ങേയറ്റത്തെ ആ വലിയ ഭീതി ഇത്തരം മോമിനീങ്ങളെ ബാധിക്കുകയില്ല എന്ന്. കാരണം വഹും ഫിൽ ഗുർഫാത്തി ആമിനൂന, അവർ സ്വർഗീയ ആരാമങ്ങളിൽ മണിമാളികകളിൽ നിർഭയരായി ജീവിക്കും എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അതൊക്കെ നന്മ കൊണ്ട് പരലോകത്ത് എത്തിച്ചേരാൻ സാധിച്ച ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഗുണങ്ങളാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് വല്ലാതെ പേടിക്കണം. നമ്മളുടെ കയ്യിൽ നന്മകളുണ്ടോ? ഉണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. അവിടെ എത്തി നെല്ലും പതിരും വേർതിരിച്ചറിയുന്ന നേരത്ത് നമ്മുടെ ഹസനത്തിന്റെ കോലം എന്തായിരിക്കുന്നു അള്ളാഹുവിനെ അറിയൂ. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാളപ്പുറം കർമ്മ സ്വീകാര്യതയ്ക്ക് വേണ്ട പ്രാർത്ഥന നമ്മളൊരിക്കലും മറന്നു പോകരുത്. അള്ളാഹുവെ സ്വീകരിക്കണേ എന്ന്. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രതിഫലവും പരലോകത്ത് കിട്ടാനില്ല, റിജക്റ്റ് ചെയ്യപ്പെടും. അതൊരു വലിയ ദുരന്തമായിരിക്കും. റബ്ബ് കാക്കട്ടെ. അതേ അവസരത്തിൽ വമൻ ജാഅ ബിസ്സയ്യിഅ, അടുത്ത വചനം, വമൻ ജാഅ ആര് വരുന്നുവോ, ബിസ്സയ്യിഅതി തിന്മ കൊണ്ടുവരുന്നുവോ, തിന്മയുമായി പരലോകത്ത് എത്തിയവൻ, അവൻ്റെ കാര്യം പിന്നെ രക്ഷയൊന്നുമില്ല. ഇവിടെ സയ്യിഅത്തിൽ ഏറ്റവും ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ഹസനത്തിൽ മുഖ്യമായി നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദ്. തൗഹീദും കൊണ്ട് പരലോകത്ത് എത്തിപ്പെട്ടവന് നിർഭയമായിട്ട് പരലോകത്ത് സ്വർഗം ഉണ്ടാവും. നേരെ മറിച്ച് വമൻ ജാ ബിസ്സയ്യിഅ, സയ്യിഅത്ത് കൊണ്ടുവന്നവൻ പറഞ്ഞാൽ അവൻ ശിർക്ക് ചെയ്തിട്ടുണ്ട് ഒന്നാമതായി. ഷിർക്കും പിന്നെ അതോടനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ കൂടിയായിട്ട് വന്നവൻ ഫകുബ്ബത്ത്, അവൻ വീഴ്ത്തപ്പെടും. വുജൂഹും അവരുടെ മുഖം കുത്തി വീഴ്ത്തപ്പെടും. ഫകുബ്ബത്ത് മൂക്കുകുത്തി വീഴും. വുജൂഹും അവരുടെ മുഖം കുത്തി വീഴ്ത്തപ്പെടും. ഫിന്നാരി നരകത്തിൽ. ഫകുബ്ബത്ത് വുജൂഹുഹും അവരുടെ മുഖങ്ങൾ കുത്തപ്പെടും. ഫിന്നാരി കുത്തി വീഴ്ത്തപ്പെടുന്നതാണ് നരകത്തിൽ.
അവരോട് ചോദിക്കപ്പെടും, അവരോട് അവിടെ വെച്ച ആ നരകാഗ്നിയിൽ അവർ വലിച്ചെറിയപ്പെട്ടതിൻ്റെ ശേഷം അവരോട് അവിടെ വെച്ച് ചോദിക്കപ്പെടുന്നൊരു ചോദ്യം എന്താണെന്നറിയോ? ഹൽ തുജ്സൗന, നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെട്ടില്ലയോ? നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെട്ടത് അല്ലയോ? ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്ത അമലിനല്ലാതെ വല്ല കൂലിയും ഇവിടുന്ന് കിട്ടിയോ? നിങ്ങളുടെ കയ്യിരിപ്പോണ്ട് കിട്ടിയതല്ലേ ഇതൊക്കെ അവരോട് ചോദിക്കപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കേട്ടോ, നിങ്ങൾ ചെയ്ത അമല് കൊണ്ടാണ് ഈ നരകത്തിൽ വീണത് എന്നാണ് ബോധ്യപ്പെടുത്തും. അള്ളാഹുവിൻ്റെ കോടതിയിലെത്തി നരകത്തിയിലേക്കാണ് വലിച്ചെറിയപ്പെട്ടുള്ള ചോദ്യമാണ് ഇത്. നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ്, എരന്ന് വാങ്ങിയതാണ് ഈ ശിക്ഷ. ഞാൻ നിങ്ങളോട് ഇതിനെക്കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതൊക്കെ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അവർ വിലപിക്കും അവിടെ കിടന്നിട്ട്, അതൊക്കെ ശരി തന്നെയാണ്, ദൂതന്മാർ വന്നിരുന്നു, താക്കീതുകാർ വന്നിരുന്നു, മുന്നറിയിപ്പുകാർ വന്നിരുന്നു, വരാത്ത കുഴപ്പമില്ല, ഞങ്ങൾക്ക് സത്യ അസത്യമൊക്കെ വേർതിരിച്ച് മനസ്സിലായിരുന്നു, ഞങ്ങൾ കളവാക്കി, ഈ പറയണതിലൊന്നും ഒരു കാര്യമില്ലാന്ന് ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങളെ ഉപദേശിക്കാൻ വന്ന ആളുകളോടൊക്കെ പറഞ്ഞു, നിങ്ങളാ പഴച്ചവര്, ഞങ്ങൾ മുന്തിയ ആളുകളാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായിട്ടെന്താ? ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, ഞങ്ങൾ അന്ന് കേട്ടിരുന്നെങ്കിൽ, ചിന്തിച്ചിരുന്നുവെങ്കിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഈ നരകത്തിയിൽ ഞങ്ങൾ വീഴില്ലായിരുന്നു. ഫഅ്തറഫൂ ബിദംബിഹിം, അങ്ങനെ അവരവരുടെ കുറ്റങ്ങളൊക്കെ നരകത്തിൽ നിന്ന് അങ്ങനെ വിളിച്ചു പറയാണ്, കുറ്റങ്ങളൊക്കെ ഏറ്റു പറയാണ്. പക്ഷേ ഏറ്റു പറഞ്ഞിട്ട് എന്ത് കാര്യം? രക്ഷയൊന്നുമില്ലല്ലോ. ഫസുഹഖൽ ലി അസ്ഹാബി സഈർ, നരകവാസികളായ ആളുകളുടെ കാര്യം ഇനി കഷ്ടം തന്നെയാണ്, ഇനി അവർക്കൊരിക്കലും വിജയിക്കാനാവില്ല. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും രാത്രി അത് പാരായണം ചെയ്തിട്ടല്ലാതെ അള്ളാന്റെ റസൂൽ ഉറങ്ങാറില്ല. തബാറക്ക എന്ന് പറയുന്ന സൂറത്തുൽ മുൽക്ക് ഡെയിലി നമ്മൾ മറക്കാതെ ഓതണം. 30 ആയത്തേ ഉള്ളൂ. അവിടെ സൂറത്തുൽ മുൽക്കിലെ ആശയം മർത്തറിഞ്ഞ് മനസ്സറിഞ്ഞ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനോടത് വല്ലാതെ സംവദിക്കും. നരകത്തിലാ പോയിട്ട് വീണതും ആ ചോദ്യവും മനുഷ്യൻ കൊടുക്കുന്ന മറുപടിയും അവിടുത്തെ ആ ഒരു പിന്നെ നിസ്സഹായാവസ്ഥയും സ്വയം പഴിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രയാസത്തിൻ്റെ വാക്കുകളും എല്ലാം ആ ഒരൊറ്റ അധ്യായത്തിലുണ്ട്. അപ്പോൾ അതിലൂടെ മനുഷ്യന് വലിയ മഹത്വം കിട്ടുമെന്ന് പറയാൻ കാരണം, അത് ഡെയിലി ഇങ്ങനെ മനസ്സിനെ പഠിപ്പിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ആ അധ്യായം കാരണമാകും എന്നുള്ളത് കൊണ്ടാണ്.
അങ്ങനെയായിരിക്കണം നമ്മൾ ആ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത്. അതുകൊണ്ട് മറക്കരുത്, നമ്മളെല്ലാവരും പാരായണം ചെയ്യുക സൂറത്തുൽ മുൽക്ക്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ വമൻ ജാ ബിസ്സയ്യിഅതി ഫകുബ്ബത്ത് വുജൂഹുഹും ഫിന്നാരി ഹൽ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ എന്നവിടെ വെച്ച് പറയപ്പെടുകയാണ്, ചോദിക്കപ്പെടുകയാണ്. അന്നേരത്തുള്ള കുറ്റ ഏറ്റുപറച്ചിലുകൾക്കോ വിലാപങ്ങൾക്കോ സങ്കടങ്ങൾക്കോ ഒരു വിധത്തിലുള്ള രക്ഷയും നമുക്കവിടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് ഹസനത്ത് വർദ്ധിപ്പിക്കാനും ഹസനത്തുമായി പരലോകത്ത് എത്തിപ്പെടാനും നമ്മൾ അധ്വാനിക്കുക. സയ്യിഅത്തുകൾ ജീവിതത്തിൽ വരാതെ ഏറ്റവും കൂടുതൽ അതിനെ അകറ്റി നിർത്തുക. ആ വിധത്തിൽ ഒരു മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.